തിരുവനന്തപുരം പള്ളിക്കലിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ പ്ലസ്ടു വിദ്യാർത്ഥികൾ മർദ്ദിച്ചതായി പരാതി. പള്ളിക്കൽ ഗവൺമെന്റ് എച്ച് എസ് എസിലെ വിദ്യാർത്ഥി റൈഹാനാണ് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനമേറ്റത്. തലയ്ക്കും കഴുത്തിനും കാലിനും പരിക്കേറ്റ റൈഹാനെ കല്ലമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ പതിനാറാം തീയതി ഉച്ചയ്ക്കാണ് പള്ളിക്കൽ ഗവൺമെന്റ് എച്ച് എസ് എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി റെയ്ഹാന് പ്ലസ്ടു വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റത്. ഉച്ചയ്ക്ക് ശുചിമുറിയിൽ പോയി മടങ്ങി വരുമ്പോൾ ഏഴുപേരുടെ സംഘം തടഞ്ഞു നിർത്തി മർദ്ദിച്ചെന്നാണ് പരാതി. ശുചിമുറിയുടെ ചുമരിൽ തല പിടിച്ചിടിപ്പിച്ചതായും നിലത്തിട്ട് മർദ്ദിച്ചതായും രക്ഷിതാക്കൾ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. കാൽവിരലുകൾക്ക് പൊട്ടലും തലയ്ക്കും കഴുത്തിനും ക്ഷതവുമേറ്റ റഹാൻ കല്ലമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എനിക്ക് നടുവൊക്കെ വേദന എടുക്കണം, എൻ്റെ തല ഭിത്തിയിൽ സ്ലാബിൻ്റെ പുറത്ത് ഇടിച്ചു, എനിക്ക് തല പെരുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ടീച്ചർമാർക്ക് ചോദിച്ചപ്പോൾ പ്ലസ് ടുവിലെ കുട്ടികൾ അടിച്ച് ഇവിടെ കുട്ടികൾ കൊണ്ടുവന്നാണ് ടീച്ചർമാരറിയുന്നത്.
സ്കൂളിലെ ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത ശേഷം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. Amrita news, Thiruvananthapuram.